ചെറുപുഴ ഇടവരമ്പിലെ മഠത്തിനാൽ സിജോ എന്ന യുവാവ് ജി ബി സിൻഡ്രോം എന്ന അപൂർവ രോഗം ബാധിച്ച് ഗുരുതര നിലയിൽ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിജോയുടെ ചികിത്സയ്ക്കായി പത്ത് ലക്ഷത്തോളം രൂപ ഇതിനകം ചിലവഴിച്ചു കഴിഞ്ഞു. ആറ് മാസത്തോളം തുടർച്ചയായി ചികിത്സ നടത്തിയാൽ സിജോയ്ക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ചികിത്സയ്ക്കായി ഭാരിച്ച തുക ആവശ്യമായ സാഹചര്യത്തിൽ നിർധന കുടുംബത്തിലെ അംഗമായ സിജോയെ സഹായിക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ കൺവീനറും സിബി എം തോമസ് ചെയർമാനുമായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. സിജോയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ ഉദാരമതികൾ മുന്നോട്ട് വരണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ ചെറുപുഴയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. സിജോയെ സഹായിക്കാൻ ആഗ്രഹമുള്ളവർ കേരള ബാങ്ക് ചെറുപുഴ ശാഖയിലെ അക്കൗണ്ട് നമ്പർ ഒന്ന് ഏഴ് രണ്ട് രണ്ട് ഒന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം ഒൻപത് എന്ന അക്കൗണ്ടിൽ സഹായം അയക്കാവുന്നതാണ്. ചികിത്സാ സഹായ കമ്മിറ്റിയുമായി ബന്ധപ്പെടാൻ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഏഴ് നാല് മൂന്ന് അഞ്ച് മൂന്ന് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായി മാത്യു കാരിത്താങ്കൽ, സിബി എം തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗം രജിത സജി, തോമസ് കായമ്മാക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഇടവരമ്പിനടുത്ത് വിജയനഗർ എന്ന സ്ഥലത്ത് താമസിക്കുന്ന മടത്തിനാൽ സിബിയുടെ മകൻ സിജോ ജി ബി സിൻഡ്രം എന്ന അപൂർവ രോഗം ബാധിച്ച് ഇപ്പോൾ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ, ഒരുപാട് ഭാരിച്ച തുക വരുന്ന ഒരു ചികിത്സയാണിത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം ആ, ചികിത്സയ്ക്കായി ചെലവായി എന്നാണ് അറിയിക്കാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് മാസങ്ങളോളം ചികിത്സ വേണമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ സിജോയുടേത്. സി ആ, സിജോയുടെ പിതാവ് സിബി ആ, കൂലിപ്പണിക്കാരനാണ്. ആകപ്പാടെ അഞ്ച് സെൻറ്റ് സ്ഥലവും പിന്നെ പഞ്ചായത്ത് നൽകിയ ഒരു ചെറിയ വീടും മാത്രമേ ആ, സിബിക്ക് സ്വന്തമായിട്ടുള്ളൂ. ഇപ്പോൾ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആ, സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഇതുവരെ ആ, കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നാല് മാസത്തോളം ചികിത്സ ആവശ്യമായ സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേടി നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ സിജോയുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ചിട്ട് ആ പ്രദേശത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിജോ ചി- ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയും ആറാം വാർഡ് മെമ്പർ മാത്യു കാരിത്താങ്കൽ അതിൻ്റെ കൺവീനറും അഞ്ചാം വാർഡ് മെമ്പർ സിബി ചെയർമാനുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് അവിടെ രൂപീകരിക്കുക രൂപീകരിക്കപ്പെടുകയുണ്ടായിട്ടുള്ളത്.
പിന്നെ ചികിത്സാ സ- സഹായ കമ്മിറ്റിയുടെ ചെയർമാൻ്റെയും കൺവീനറുടെയും പേരിൽ കേരള ബാങ്കിൻ്റെ ചെറുപുഴ ബ്രാഞ്ചിൽ ജോയിൻ്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ആ, അതിനുവേണ്ടി ആളുകളുടെ കാര്യമായിട്ടുള്ള സഹായം ഉണ്ടാവണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. സിബിയെ ചികിത്സിച്ച ഡോക്ടർമാരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചികിത്സ നൽകുകയാണെങ്കിൽ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണത്. അവന് അത്യാവശ്യം പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ബാംഗ്ലൂർ ടാറ്റയുടെ ഒരു കമ്പനിയിൽ ജോലിക്കായി ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ ട്രെയിനിങ് കഴിയുന്നതിന് മുമ്പാണ് ഈ പെട്ടെന്ന് ഈ അസുഖം ബാധിച്ച് ആ, ഈ ചികിത്സയ്ക്ക് വേണ്ടി പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പണമില്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലൊരു ചെറുപ്പക്കാരനെ ചികിത്സിക്കാൻ പറ്റാതെ വരിക എന്നുള്ളത് അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമായി കണക്കാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും വേണ്ടത്ര സഹായിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇതിനു മുൻപ് നമുക്കറിയാം, ചെറുപുഴയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളുമായിട്ട് നമ്മൾ സമീപിച്ച സ- സമയങ്ങളിലെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ആളുകളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ആ, എല്ലാവരുടെയും കാര്യമായ സഹകരണം ഉണ്ടാവണമെന്നും ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ തിരിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, കൂട്ടായ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ചെറുപുഴ പഞ്ചായത്തിലെ ഇടവരമ്പ് സ്വദേശിയായ സിജോ, മഠത്തിനാൽ സിജോ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ഗുരുതരമായ രോഗം ബാധിച്ച്, അതായത് അപൂർവ രോഗം എന്നാണ് പറയുന്നത്, ലക്ഷത്തിലൊരാൾക്ക് മാത്രം കാണപ്പെടുന്ന ജി ബി സിൻഡ്രോം എന്ന് പറയുന്ന രോഗം ബാധിച്ച് ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ഡോക്ടർമാരുടെ അഭിപ്രായം അനുസരിച്ച് കൃത്യമായ ചികിത്സ നൽകിയാൽ ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിർധന കുടുംബാംഗമായതുകൊണ്ട് തന്നെ ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവർ ആ കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ചെറുപുഴയിലെ കേരള ബാങ്ക് ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപുഴക്കാരുടെ ആ സന്മനസ്സ് ആ അക്കൗണ്ടിലേക്ക് എത്തിയാൽ, പണമായി എത്തിയാൽ ആ ചെറുപ്പക്കാരനെ തീർച്ചയായും നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അത് ഒരു പനിയോടനുബന്ധിച്ച് വന്നൊരു രോഗമാണ്, ഞരമ്പിനെ ബാധിക്കുന്ന ഒരു രോഗമായിട്ട് ആണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അത് കണ്ണൂർ ആശുപത്രി ഹോസ്പിറ്റലിൽ ആദ്യം നമ്മൾ കൊണ്ടുപോയി. അവിടുന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയാണ് മുള്ളേഴ്സിലേക്ക് കൊണ്ടുപോയത്. അപ്പം അവിടുന്ന് അവർ പറഞ്ഞത് ആറ് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചികിത്സിച്ചാലേ ഈ രോഗം ഭേദമാകുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ വലിയ വില കൂടിയ ഇഞ്ചക്ഷനൊക്കെയാണ് ആദ്യം എടുത്തത്. ഇനിയിപ്പം കുറച്ച് പുരോഗതി വന്നിട്ടുണ്ട്. ഇപ്പം കയ്യും കാലുമൊക്കെ അനക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തുടർച്ചയായിട്ടൊരു ആറ് മാസമെങ്കിലും ഫിസിയോതെറാപ്പി രാവിലെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, രാവിലെ വൈകുന്നേരമായിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും അഡ്മിറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് നേരം അല്ല വാഹനത്തിന് കൊണ്ടുപോകാനൊക്കെ വലിയ ചിലവ് വരുന്നതുകൊണ്ടേ. അപ്പോൾ കണ്ണൂരൊരു ഹോസ്പിറ്റലിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മുള്ളേഴ്സിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ കണ്ണൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. ഇനി തുടർച്ചയായിട്ട് ആറുമാസം ചെയ്യേണ്ടി വരും.
അത് ആദ്യം ഇത് ഡെങ്കി ആയിട്ട് വന്നതാണേ. അപ്പോൾ അത് തന്നെ ചികിത്സിച്ച് പെട്ടെന്ന് കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ CHERUPUZHA ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ ലോക്കലായിട്ട് കാണിച്ചു. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നോക്കി. അവരന്നേരം നോക്കുമ്പോഴത്തേക്കും ന്യൂറോയെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ന്യൂറോയെ കാണിക്കാൻ വേണ്ടി കണ്ണൂർ കൊണ്ടുപോയി. അവിടെ നിന്ന് കണ്ട് കണ്ടപ്പോഴാണ് അവർ പറഞ്ഞു ജി ബി എസ് എന്ന് പറഞ്ഞൊരു രോഗമാണ്, ഇത് അപൂർവമായിട്ടുണ്ടാകുന്ന രോഗമാണെന്ന് പറഞ്ഞു. അപ്പം ചികിത്സിച്ചാൽ ഭേദമാകുന്നതാണ്. കാലിൻ്റെ കാലിൻ്റെ താഴ്ഭാഗം മുതൽ മെല്ലെ മുകളിലോട്ടാണ് വ്യാപിക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അവിടം വരെ എത്തി ഇവിടെ മുള്ളേഴ്സിലെത്തുമ്പോൾ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ മുകളിലോട്ട് തലയ്ക്ക് ബാധിച്ചില്ല. ഇനിയിപ്പം കുറേശ്ശെ സുഖമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും വെന്റിലേറ്ററിലാണ് ഉള്ളത്, ഒന്നര മാസം. ഇവിടെ തൊണ്ടയ്ക്ക് ഒരു ദ്വാരം ഇട്ടിട്ട് ഓക്സിജൻ കൊടുക്കുന്ന ട്യൂബ് ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുന്നത്.